Hi guys, good morning. അപ്പോൾ ഞാൻ ചായ കുടിക്കാം കേട്ടോ. രാവിലെ നല്ല മഞ്ഞുണ്ട്, കാണിച്ചു കണ്ടോ? അപ്പോൾ ഇത് നല്ല മഞ്ഞുണ്ട്. ഇന്നലെയൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു, നല്ല മഞ്ഞുണ്ട്. മിൽക്ക് ബിക്കിസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിൽക്ക് ബിക്കിസ്. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? പല കിളികളുടെ ശബ്ദം അങ്ങനെയൊക്കെ കേട്ടോ, കുറേ കിളികൾ. പിന്നെന്താ, പിന്നെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇന്ന് ഡേറ്റ് 2. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്താ, തുടർന്നും നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ധൈര്യം ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് 6000 സബ്സ്ക്രൈബർ ആവാൻ പോകുന്നു. I am so happy. Okay, അപ്പം 6000 സബ്സ്ക്രൈബർ എന്നുള്ളത് വെറുതെ കിട്ടുന്നതല്ലല്ലോ അല്ലേ. ഞാൻ ചാനൽ തുടങ്ങുമ്പം എൻ്റെ വീട്ടിലുള്ള 4 പേര്, 4 സബ്സ്ക്രൈബറേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നും 6000 സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളത് കഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ദുആ ചെയ്യുക.
അപ്പോൾ ഗൈസ്, നമ്മുടെ പാചകമടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ജോലിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുറ്റമടിക്കാം ഗൈസ്. അപ്പോൾ മുറ്റത്ത് അധികം അങ്ങനെ ഇതൊന്നുമില്ല, എന്നാലും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് അടിക്കാം. ഇന്ന് അടിച്ചാൽ പിന്നെ നാളെ അടിക്കില്ല, മറ്റന്നാളെ മുറ്റം അടിക്കുകയുള്ളൂ. ഇവിടെയൊക്കെ മുറ്റം തൂക്കുക എന്നാണ് കേട്ടോ പറയാം. അങ്ങനെ ഞാൻ മുറ്റം തൂത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ വന്ന ശേഷം എൻ്റെ ഭാഷകളൊക്കെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ വന്നു തുടങ്ങി. അങ്ങനെ നമുക്ക് ഇൻസ്റ്റൻറ്റ് ചപ്പാത്തിയാണെന്ന് ചപ്പാത്തി ഉണ്ടാക്കണം. ഞാൻ ചപ്പാത്തി ബിയാമത് കഴിക്കില്ല കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളൊന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി, ബിയമ്മ പുട്ടുണ്ടാക്കി കേട്ടോ.
അപ്പോൾ ഞാൻ ചപ്പാത്തിയും ഗ്രീൻ ബീൻസ് കറിയും കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇൻസ്റ്റൻറ്റ്
അങ്ങനെ ചപ്പാത്തിയും ഗ്രീൻ ബീൻസ് കറിയും കടയിൽ നിന്ന് വാങ്ങുന്ന നമ്മുടെ അവിടെ പാലക്കാട് സൈഡ് കുറച്ചും കൂടെ തിക്കായിട്ടുള്ള ചപ്പാത്തിയാണ്.
ചപ്പാത്തി, ഗ്രീൻ ബീൻസ് കറി അടിപൊളിയാണ്. നല്ല
ഇവിടെ ഭയങ്കര തിന്നായിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ.
സാമ്പാറും കൂടെ കഴിക്കണം.
അതുകൊണ്ട് ചുട്ട് കഴിയുമ്പോൾ പേപ്പർ പോലെ ഉണ്ടാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തിങ്ങനെ കട്ടിലത് ഇട്ടിരിക്കുന്നത് അവിടെ ആരും ഇരിക്കില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് സൈഡായിട്ട് നിർത്തി വെച്ചതാണ്. പിന്നെ ഞാനും മമ്മിയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ആരും അധികം ഒരുപാട് ആളുകളൊന്നും ഇല്ലല്ലോ. പിന്നെ നാത്തൂനൊക്കെ ഉണ്ടായിരുന്നു, അവർ പോയി, ഇന്നലെ പോയിട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം എന്താ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുടയ്ക്കുകയാണ് ഗൈസ്. അപ്പം ഞാനിവിടെ എപ്പോഴും തുടയ്ക്കൊന്നുമില്ല, അധികം അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും തുടയ്ക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റ് കുറേ ദിവസമായി മാറ്റിയിട്ട് മാറ്റുകയാണ്. പിന്നെ ഈ ബെഡ്ഷീറ്റൊക്കെ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം മീഷോന്നും ഇനിയും കുറച്ച് ബെഡ്ഷീറ്റൊക്കെ വാങ്ങണമെന്നുണ്ട്. പിന്നെ ആ ഫോട്ടോ അത് മാമാൻ്റെ മോൾ വരച്ചാണത്, ഫിനിഷായിട്ടില്ല, വരച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് അവിടെ നിന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മീൻ കറി, മീൻ ഫ്രൈ എല്ലാം ഉണ്ട്. അപ്പോൾ സാമ്പാറും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ അവിടെ പച്ചക്കറിയൊക്കെ മുറിച്ചുകൊണ്ട് അപ്പോഴേക്കും ഞാൻ പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്നു. അതിൻ്റെ ഉള്ളിൽ അലക്കിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. ഇപ്പോൾ കുക്കറിൽ ഇത് സാമ്പാറായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോഴേക്കും അമ്മമ്മ എനിക്ക് സാലഡ് ഉണ്ടാക്കി തന്നു. അപ്പോൾ സാലഡ് കഴിച്ചിരിക്കുകയാണ്. നല്ലതൊന്നും എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനതവിടെ വെച്ചു. പിന്നെ അതിന് ശേഷം മീൻ കറി, മീൻ പൊരിച്ചത്, വെണ്ടയ്ക്ക, പിന്നെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് ഗൈസ്, എൻ്റെ ഇന്നത്തെ വിശേഷം. നമ്മൾ ഉച്ച വരെയുള്ള വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ എന്താ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ദുആ ചെയ്യുക. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.